യോഗത്തിൻ്റെ അധ്യക്ഷൻ, എൻ്റെ ഏറ്റവും പ്രിയങ്കരനായ സുഹൃത്തും സഹപ്രവർത്തകനും ഈ കടത്തനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൻ്റെ ഉപജ്ഞാതാവുമായ പ്രിയപ്പെട്ട ശ്രീ I Musa, ഇവിടെ സ്വാഗതം ആശംസിച്ച ജനറൽ കൺവീനർ എൻ്റെ ഒരു പഴയകാല സുഹൃത്തായ ശ്രീ സതീശൻ, ഗുരുവായൂരപ്പൻ കോളേജിലെ യൂണിയൻ്റെ ചെയർമാനും ഒക്കെ ആയിരുന്ന ആളാണ് സതീശൻ. പ്രിയപ്പെട്ട ഫെസ്റ്റിവൽ ഡയറക്ടർ, നമ്മളെല്ലാവരും വളരെയേറെ ബഹുമാനിക്കുന്ന ശ്രീ കൽപ്പറ്റ നാരായണൻ മാസ്റ്റർ, പ്രിയപ്പെട്ട മുഖ്യ അതിഥികളായി പങ്കെടുക്കുന്ന ശ്രീ ജയമോഹൻ. ജയമോഹൻ ഇന്ന് ഇന്ത്യയിലൊട്ടാകെ അറിയപ്പെടുന്ന കഥാകാരനാണ്. അദ്ദേഹത്തിൻ്റെ സിംഹാസനങ്ങൾ എന്ന നോവൽ ഒരു ദളിത് IAS ഉദ്യോഗസ്ഥൻ്റെ കഥ നമ്മളോട് പറയുന്ന, യന്ത്രൻ്റെ കഥ നമ്മളോട് പറഞ്ഞ പ്രിയങ്കരനായ ശ്രീ ജയമോഹൻ, ആയുസിൻ്റെ പുസ്തകം മലയാളിക്ക് നൽകിയ പ്രിയപ്പെട്ട കഥാകാരൻ ശ്രീ CV Balakrishnan, പ്രിയങ്കരനായ കല്ലേലിരിക്കുന്ന തപാൽക്കാരനെ നമുക്ക് പരിചയപ്പെടുത്തിയ ശ്രീ സുധീഷ്, മാത്രമല്ല ദൈവത്തിനൊരു പൂവ് നൽകാൻ മോഹിച്ച ശ്രീ VR Sudheesh, പ്രിയങ്കരനായ ശ്രീ VT Murali, Shri N Venu, Shri Latheef കല്ലറയിൽ, മറ്റ് സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, എന്നോടൊപ്പം ഇവിടെ എത്തിച്ചേർന്ന DCCയുടെ പ്രസിഡന്റ് ശ്രീ K Praveenkumar, പ്രിയങ്കരനായ രാഷ്ട്രീയകാര്യ സമിതി അംഗം ശ്രീ N Subrahmanyam, വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ കടത്തനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ നിങ്ങളോടൊപ്പം പങ്കെടുക്കുന്നത്. കഴിഞ്ഞ തവണ എന്നെ ഈ ചടങ്ങിന് വിളിച്ചതാണ്. അന്നെനിക്ക് വരാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായി. പക്ഷെ പിന്നീട് ഇതിൽ പങ്കെടുത്ത ആളുകളെല്ലാം കടത്തനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൻ്റെ മഹത്വത്തെപ്പറ്റി എന്നോട് പറയുകയുണ്ടായി. ഇത് ഇതിൻ്റെ രണ്ടാമത്തെ എഡിഷനാണ്. വളരെയേറെ കാലിക പ്രാധാന്യം അറിയിക്കുന്ന വിഷയങ്ങളെ അധികരിച്ചുകൊണ്ടുള്ള ചർച്ചകളും സംവാദങ്ങളും പ്രഭാഷണങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു വലിയ വേദിയായി ഇത് പരിണമിക്കുകയാണ്. തച്ചോളി ഒതേനൻ്റെയും ഉണ്ണിയാർച്ചയുടെയും വീരകഥകൾ എഴുതി ചേർത്തിട്ടുള്ള ഈ മണ്ണിൽ ഇവിടെ പുതിയ ഒരു ചരിത്രം രചിക്കാനാണ് ഇന്ന് ശ്രീ മൂസയും സഹപ്രവർത്തകരും ശ്രമിക്കുന്നത്. കടത്തനാട് മാധവിയമ്മയുടെയും പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെയും അക്ബർ കക്കട്ടിലിൻ്റെയും സുധാകരൻ്റെയും VT കുമാരൻ്റെയും എല്ലാം ധന്യമായ ഓർമ്മകൾ നിലനിൽക്കുന്ന ഈ വടകരയുടെ മണ്ണിൽ, കടത്തനാടിൻ്റെ മണ്ണിൽ സംസ്കാരം എന്താണെന്നും സാഹിത്യം എന്താണെന്നും അത് മനുഷ്യ മനസ്സുകൾക്ക് നൽകുന്ന ശ്രുതി മധുരങ്ങൾ എന്താണെന്നും നമ്മളെ മനസ്സിലാക്കി കൊടുക്കാനാണ് ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഇവിടെ നടക്കുന്നത്. തീർച്ചയായും മലബാർ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ രണഭൂമിയാണ്. മലബാറിലാണ് സ്വാതന്ത്ര്യ സമരം കൊടുമ്പിരിക്കൊണ്ട് മുന്നോട്ട് പോയത്. മഹാനായ കേരളഗാന്ധി കേളപ്പൻ്റെയും ഉജ്ജ്വലമായ പ്രവർത്തന പാടവം കൊണ്ട് മനസ്സുകളെ കീഴടക്കിയ നിരവധിയായ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ചരിത്രമുറങ്ങുന്ന ഈ മണ്ണിൽ നമ്മൾക്ക് കഴിഞ്ഞകാല സംഭവങ്ങളെ മനസ്സിലാക്കി തരാനും സാഹിത്യവും കലയും സംസ്കാരവും ഒരു മനുഷ്യനെ എങ്ങനെ രൂപപ്പെടുത്തുന്നു എന്ന് ബോധ്യപ്പെടുത്താനും ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ സഹായിക്കും എന്ന് ഞാൻ കരുതുകയാണ്. ഇതിൻ്റെ ഒന്നാമത്തെ എഡിഷൻ കേരളമൊട്ടാകെ വലിയ ചർച്ചയ്ക്ക് വിധേയമായ ഒന്നാണ്. നമ്മൾ ആരാണ്, നമ്മൾ എന്താണ്, നമ്മൾ നാളെ ആരായിരിക്കണം എന്ന് മനുഷ്യനെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു സംസ്കാരത്തിൻ്റെയും ഒരു സംസ്കാരത്തിൻ്റെ കയ്യൊപ്പ് ചാർത്താൻ കഴിയുന്ന തരത്തിലേക്ക് ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ മാറട്ടെ എന്നാണ് എനിക്ക് ആദ്യമായി ആശംസിക്കാനുള്ളത്. നമുക്കറിയാം, നമ്മൾ ജീവിക്കുന്ന ഇന്നത്തെ സമൂഹം വലിയ തോതിലുള്ള പരിവർത്തനത്തിന് വിധേയമാകുന്ന ഒരു കാലഘട്ടമാണ്.
മനസ്സിലാക്കാൻ കഴിയാത്ത നിലയിലേക്കുള്ള ഒരു ട്രാൻസ്ഫോർമേഷനാണ് ഇന്ന് ലോകത്ത് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളെയും ഈ മാറ്റം ബാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മൾ കുട്ടിക്കാലത്ത് ജീവിച്ചതുപോലെയല്ല ഇന്ന് ജീവിക്കുന്നത്. നമ്മുടെ കുട്ടികൾ ഇനിയും ജീവിക്കാൻ പോകുന്നത് നമ്മൾ ജീവിച്ചതുപോലെയല്ല. നമ്മൾക്ക് ശേഷം വരാൻ പോകുന്ന തലമുറകളൊന്നും നമ്മൾ പറഞ്ഞതുപോലെയോ നമ്മൾ കണ്ടതുപോലെയോ നമ്മൾ ജീവിച്ചതുപോലെയോ ആകാൻ പോകുന്നില്ല. അത്രമാത്രം ടെക്നോളജിയുടെ മാറ്റമുണ്ടാകുന്നു. രാഷ്ട്രീയ ലാൻഡ്സ്കേപ്പിൽ മാറ്റം വരാൻ പോകുന്നു. പരിസ്ഥിതി പ്രശ്നങ്ങളും സാമൂഹ്യ പ്രശ്നങ്ങളും നമ്മളെ വളരെ വേഗതയിൽ മാറ്റിമറിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് സാങ്കേതിക വിദ്യ നമ്മുടെ എല്ലാ ചിന്തകളെയും മാറ്റിമറിക്കുന്നു, നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്നു. ഇന്ന് ലോകത്ത് ഏറ്റവും വലിയത് കമ്മ്യൂണിക്കേഷൻസിൻ്റെ ഒരു വലിയ വിപ്ലവം നടക്കുകയാണ്. മാറ്റം, ആ മാറ്റത്തെ നമുക്കാർക്കും തടുത്തു നിർത്താൻ കഴിയാത്ത നിലയിലുള്ള രീതിയിലാണ് അത് ചലിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ടെക്നോളജി മനുഷ്യജീവിതത്തിൽ ഉണ്ടാക്കുന്ന വൻപിച്ച മാറ്റമാണിന്ന് ലോകം മുഴുവൻ നേരിട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് സത്യം. പണ്ട് നമ്മളൊരു ഫോൺ ചെയ്യണമായിരുന്നെങ്കിൽ ആ ഫോണുള്ള അയലത്തെ വീട്ടുകാരുടെ വീട്ടിൽ പോയി കാത്തിരിക്കുമായിരുന്നു. ഒരു ഫോൺ പ്രതീക്ഷിച്ചിരിക്കുന്ന മണിക്കൂറുകൾ ഉണ്ടായിരുന്നു. പിന്നീട് അത് നമ്മൾ ടെലിഫോൺ ബൂത്തിൽ പോയിരിക്കുന്ന കാലമുണ്ടായി ആയി മാറി. ടെലിഫോൺ ബൂത്തിൽ നിന്ന് ഇന്ന് നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഫോൺ വന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ എല്ലാം പോക്കറ്റിൽ ഇപ്പോൾ ഫോണുള്ള സ്ഥിതിയാണ്. പണ്ടൊരു ഫോട്ടോ എടുക്കണമായിരുന്നെങ്കിൽ സ്റ്റുഡിയോയിൽ പോയി ഫോട്ടോഗ്രാഫറെ വിളിക്കുമായിരുന്നു. ഇന്ന് നമ്മളെല്ലാവരും ഫോട്ടോഗ്രാഫർമാരാണ്. പണ്ടൊക്കെ വാർത്തകൾ എഴുതി കൊടുക്കാൻ നമ്മൾ കയ്യക്ഷരത്തിൽ വാർത്തകൾ എഴുതി സ്റ്റെൻസിൽ ചെയ്ത് പത്ര ഓഫീസിൽ കൊടുക്കുമായിരുന്നു. ഇന്ന് നമ്മളെല്ലാവരും പത്രലേഖകരാണ്. സോഷ്യൽ മീഡിയയിലൂടെ എനിക്കും നിങ്ങൾക്കും നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന ഏതൊരു കാര്യവും എഴുതി ഫലിപ്പിക്കാൻ കഴിയും. പണ്ട് പുസ്തകങ്ങൾ വായിക്കാൻ നമ്മൾ ബുക്ക് സ്റ്റാളിൽ പോകുമായിരുന്നു. ഇന്ന് പുസ്തകം വായിക്കാൻ നമ്മൾ ബുക്ക് സ്റ്റാളിൽ പോകണ്ട. നമ്മൾ ആവശ്യപ്പെട്ടാൽ ആമസോണിലൂടെ ഏത് പുസ്തകവും, VR സുധീഷിൻ്റെ പുസ്തകം ഞാൻ വാങ്ങിയതും വായിച്ചതും ആമസോണിലൂടെയാണ്.
മാത്രമല്ല, ഇന്ന് നമുക്ക് പുസ്തകം തന്നെ വാങ്ങിക്കണ്ട, കിൻഡിലൂടെ നമ്മുടെ കൈകളിൽ എത്തുന്ന തന്നെ പുസ്തകം നമുക്ക് വായിക്കാൻ കഴിയും. ഇന്നലെ ഞാൻ വന്നപ്പോഴൊരു പുസ്തകം ഞാൻ വായിച്ചത് കെൻഡിലൂടെയാണ്. ഫ്ലൈറ്റിൽ നിന്നുകൊണ്ട് കെൻഡിലൂടെ ഉള്ള പുസ്തകം ഞാൻ വാങ്ങിയ ഒരു ഇംഗ്ലീഷ് എഴുത്തുകാരൻ്റെ പുസ്തകം ഞാൻ വാങ്ങിച്ച് വായിക്കുകയായിരുന്നു. ലോകം എത്രമാത്രം പുരോഗതി കൈവരിക്കുകയാണ്, നമ്മൾ എന്തെല്ലാം മാറ്റങ്ങൾക്ക് വിധേയമാവുകയാണ്. അപ്പം ടെക്നോളജി നമ്മുടെ എല്ലാം ജീവിതത്തിൽ വരുത്തിയ മാറ്റം ചെറുതല്ല. അതാണ് നാരായണ മാഷ് ഇവിടെ പറഞ്ഞു, AI വരുത്താൻ പോകുന്ന മാറ്റം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും മെഷീൻ ലേണിങ്ങും ലോകത്തെ കീഴ്മേൽ മറിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് അമേരിക്കയിൽ പോയപ്പോൾ ഷിക്കാഗോയിൽ വെച്ച് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, എൻ്റെ കൂടെ കോളേജിൽ പഠിച്ചൊരു സുഹൃത്താണ് അദ്ദേഹം, ഇന്നവിടെ ഡോക്ടറായി ജോലി. അദ്ദേഹം എന്നോട് പറഞ്ഞു, നമുക്ക് AIയുടെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു, പോകാമെന്ന്. AI എന്ന് ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, പക്ഷേ ഞാൻ സാങ്കേതിക വിദഗ്ധനല്ലാത്തത് കൊണ്ട് അതിൻ്റെ മറ്റ് വിഷയങ്ങൾ എനിക്കറിയില്ലായിരുന്നു. അദ്ദേഹം എന്നെ കൂട്ടിക്കൊണ്ടുപോയി. ഞാൻ ആ ക്ലാസ്സിൽ 7 ദിവസം പങ്കെടുത്തു. ആദ്യം കൗതുകത്തോടെ പോയതാണ്, പിന്നെ 7 ദിവസം പങ്കെടുത്തു. ലോകത്ത് നാളെ ഉണ്ടാകാൻ പോകുന്ന മാറ്റം കണ്ട് ഞാൻ അത്ഭുത പരതന്ത്രനായി പോയി. നമ്മൾ കേട്ടിട്ടുണ്ട് ഡ്രൈവറില്ലാത്ത കാറ്, പൈലറ്റ് ഇല്ലാത്ത വിമാനം. അത് മാത്രമല്ല, ഇനിയും ഓപ്പറേഷൻ ഡോക്ടർ വേണ്ട, റോബോട്ടുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നൊരു കാലം. ഡേറ്റ മാത്രമാണ് ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ ശക്തി. ലോകത്തിലെ ഏറ്റവും വലിയ ധനികൻ ആരാണ് എന്ന് ചോദിച്ചാൽ ഏറ്റവും കൂടുതൽ ഡേറ്റയുള്ള ആളാണ്. ലോകത്തെ ആദ്യത്തെ യന്ത്രമനുഷ്യന്റെ പേര് സോഫിയ എന്നാണ്. ലോകം മുഴുവൻ ആ സോഫിയ ഇന്ന് സഞ്ചരിക്കുകയാണ്. സോഫിയ എന്ന ആദ്യത്തെ യന്ത്രമനുഷ്യന് പൗരത്വം നൽകിയ ആദ്യത്തെ രാജ്യം സൗദി അറേബ്യയാണ്. ആ ലോകം മുഴുവൻ ഇന്ന് സോഫിയ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ അതുപോലെ ഒരു ചെറിയ മിനിയേച്ചർ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ സ്ഥാപിക്കാൻ ശ്രമിച്ചു. ആദ്യം വിജയിച്ചെങ്കിലും പിന്നീട് അത് വേണ്ട പോലെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. യന്ത്രമനുഷ്യൻ്റെ ലോകത്ത് നമ്മൾ ജീവിക്കുന്നു. നമ്മൾ കൊടുക്കുന്ന ഡേറ്റ അനുസരിച്ച് മനുഷ്യൻ പ്രവർത്തിക്കുന്ന പോലെ യന്ത്രം പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് വരികയാണ്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ചിന്തകളിൽ മാറ്റമുണ്ടാകും, സ്വാഭാവികമായിട്ടുണ്ടാകും. നമ്മുടെ പ്രവർത്തനങ്ങളിൽ മാറ്റമുണ്ടാകും. ഇവിടെ കമ്പ്യൂട്ടർ വന്നപ്പോൾ ആളുകൾ പറഞ്ഞു കമ്പ്യൂട്ടർ നമ്മുടെ ജോലി നഷ്ടപ്പെടുത്തും. ഇവിടെ ടെലിവിഷൻ വന്നപ്പോൾ ആളുകൾ പറഞ്ഞു ഇത് വിഡ്ഢിപ്പെട്ടിയാണ്, ആരും കാണരുത്.
കമ്പ്യൂട്ടർ വന്നപ്പോൾ കമ്പ്യൂട്ടർ തല്ലിപ്പൊട്ടിച്ച് ജോലി നഷ്ടപ്പെടുമെന്ന് പറഞ്ഞവർ ഇന്ന് കമ്പ്യൂട്ടർ ഇല്ലാതെ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് നമ്മൾ കാണുന്നത്. കമ്പ്യൂട്ടറിലൂടെ ആളുകൾക്ക് ഇഷ്ടം പോലെ ജോലി കിട്ടുന്ന ഒരു കാലഘട്ടം. പണ്ട് കമ്പ്യൂട്ടർ പഠിച്ച ആളുകൾ ജോലി ചെയ്യാൻ അമേരിക്കയിൽ പോകണമായിരുന്നു. ഇന്ന് വീട്ടിലിരുന്ന് വർക്ക് ഫ്രം ഹോം കോവിഡ് നൽകിയ സംഭാവനയാണ്. വീട്ടിലിരുന്നു കൊണ്ട് നമുക്ക് എല്ലാ ജോലികളും ചെയ്യാൻ കഴിയും. കമ്പനികൾക്ക് ലാഭമാണ്. ഇലക്ട്രിസിറ്റി വേണ്ട, ഓഫീസ് വേണ്ട, ഒത്തിരി സൗകര്യങ്ങൾ അവർക്കുണ്ട്. അപ്പോൾ വർക്ക് ഫ്രം ഹോം മതി. നമ്മുടെ ചെറുപ്പക്കാർ അമേരിക്കയിലും കാനഡയിലും യൂറോപ്യൻ്റെ രാജ്യങ്ങളിലൊക്കെ ഇരുന്നു കൊണ്ട് അവർക്കാവശ്യമായ ജോലികൾ വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യുന്ന കൗതുകകരമായ കാഴ്ച നമ്മൾ കാണുന്നു. ഇത് ലോകത്തുണ്ടാകുന്ന വൻപിച്ച മാറ്റമല്ലേ? ഇത് ഉയർത്തുന്ന ധാരാളം വെല്ലുവിളികളുമുണ്ട്. സാങ്കേതിക വിദ്യ അതിരുകളെ തുടച്ചു നീക്കി നാട്ടുമ്പുറത്തെ സാധാരണക്കാരന് വരെ അത് ഉപയോഗിക്കാൻ കഴിയുന്ന നിലയിലേക്ക് മാറുകയാണ്. അപ്പോൾ നമ്മുടെ പുസ്തകത്തിൻ്റെ എഴുത്തുകളിൽ മാറ്റം വന്നു. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം മാതൃഭൂമിയുടെ ഒരു പുസ്തകം സോഷ്യൽ മീഡിയയിലൂടെ എഴുതിയ കാര്യങ്ങൾ ചേർത്തുകൊണ്ടുള്ള പുസ്തകമാണ്. ഞാൻ എൻ്റെ പേര് ഞാനങ്ങ് വിട്ടു. ഇപ്പം നോവലാണ് എഴുതി. സോഷ്യൽ മീഡിയയിലൂടെ ആളുകൾ എഴുതിയിട്ട് അത് പിന്നീട് പ്രസിദ്ധീകരിക്കപ്പെടുന്ന നോവലുകൾ. ഞാൻ ആദ്യം കേരളത്തിൽ ഇറങ്ങുന്ന എല്ലാ നോവലും വായിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്. എഴുതാൻ അറിയില്ലെങ്കിലും വായിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്. ഏറ്റവും ആധുനികമായ നോവലുകൾ എന്ന് പുറത്തു വരുന്നത് ആധുനികമായ സങ്കല്പങ്ങളെ കൂടി ചേർത്ത് നിർത്തിക്കൊണ്ടാണ്. അപ്പം മനുഷ്യജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് ആ നോവലുകൾ പ്രസിദ്ധപ്പെടുത്തുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തൊഴിൽ, സംസ്കാരം, പ്രവർത്തനം ഇവയെല്ലാം മാറ്റിമറിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. നമ്മൾ ഇന്ന് കാണുന്ന 50% തൊഴിലുകൾ 2029 ആകുമ്പോഴേക്ക് അപ്രത്യക്ഷമാകുമെന്നാണ് ഡെൽ നടത്തിയ ഒരു റിപ്പോർട്ടിൽ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. 2035-40 ആകുമ്പോൾ ഒരുപക്ഷെ ഇന്ന് കാണുന്ന 75 മുതൽ 80% വരെ തൊഴിലുകളും അപ്രത്യക്ഷമാകും എന്നാണ് ഡെല്ലിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഇന്ന് ഏറ്റവും വലിയ തൊഴിൽദാതാവായ സോഫ്റ്റ്വെയർ ഇൻഡസ്ട്രി അപ്പാടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഏറ്റെടുക്കുകയാണ്. പുതിയ പ്രോഗ്രാമുകൾ എഴുതും, കൃത്രിമ ബുദ്ധി പുതിയ കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കും. ഏറ്റവും സൂക്ഷ്മമായ മനുഷ്യബുദ്ധി ആവശ്യമുള്ള ഇടങ്ങളിൽ മാത്രമേ ഇനി മനുഷ്യൻ്റെ ആവശ്യമുള്ളൂ. മനുഷ്യൻ്റെ ആവശ്യം കുറഞ്ഞുകൊണ്ട് വരികയാണ്. നിർമ്മിത ബുദ്ധി നമ്മുടെ ജീവിതത്തെയും പ്രവർത്തനത്തെയും ബുദ്ധിയെയും ഒക്കെ സ്വാധീനിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുന്നു എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഇനിയും നിലനിൽക്കാൻ വേണ്ടി എന്ത് പഠിക്കണം എന്നുള്ള ചോദ്യം നമ്മുടെ പുതിയ തലമുറയെ നേരിടുകയാണ്.
ഈ വേദിയിലിരിക്കുന്ന സാഹിത്യകാരന്മാർ എഴുതിയിട്ടുള്ളതെല്ലാം വലിയ വലിയ സമ്പന്നമായ മഹത്തായ സംഭാവനകളാണ്. നാളെ ഈ നിർമ്മിത ബുദ്ധിയുടെ കാലഘട്ടത്തിൽ എന്തായിരിക്കും നമ്മുടെ സാഹിത്യരംഗം എന്ന് നമ്മൾ ആലോചിക്കേണ്ട ഒന്ന് തന്നെയാണ്. എൻ്റെ മകൻ ഒരു റേഡിയോളജിസ്റ്റാണ്. അവൻ ആളുകളെ സ്കാൻ ചെയ്ത് അവൻ്റെ റിപ്പോർട്ട് എടുത്ത് അനലൈസ് ചെയ്ത് കൊടുക്കുന്ന ജോലിയാണ് അവന്. പക്ഷേ ഇനിയും വാട്സൺ എന്ന് പറയുന്ന ഒരു ഉപകരണമായിരിക്കും നമ്മുടെ സ്കാൻ റിപ്പോർട്ട് ശരിക്ക് വിലയിരുത്താൻ പോകുന്നത്. ഇപ്പം റേഡിയോളജിസ്റ്റുകളുടെ ആവശ്യമില്ലാതെ വരും. വാട്സൺ നമ്മുടെ സ്കാൻ ചെയ്ത് കിട്ടുന്ന റിപ്പോർട്ട് വാട്സൺ എവിടെ ഇരുന്നു കൊണ്ടും അവർക്ക് വിശദീകരിക്കാൻ കഴിഞ്ഞാൽ പിന്നെ റേഡിയോളജിസ്റ്റിൻ്റെ ആവശ്യമില്ലാത്ത ഒരവസ്ഥാവിശേഷത്തിലേക്ക് നമ്മൾ പോവുകയാണ്. രോഗനിർണയത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ശസ്ത്രക്രിയയുടെ കാര്യത്തിലുമെല്ലാം ഇതേ രീതി അവലംബിക്കാൻ പോകുന്നു. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഇന്ന് നിലവിലുള്ള നാരോ IA ആണ്. പ്രത്യേക ഇനം ടാസ്കുകൾ മാത്രം ചെയ്യാൻ ശേഷിയുള്ള ഇത് ചാറ്റ് ജിപ്സി, ഗൂഗിൾ ജെമിനി തുടങ്ങിയൊക്കെ ഓരോ AIയുടെ ഉദാഹരണങ്ങളായി നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ജോലിയുടെ ആയാസം കുറയ്ക്കുന്ന ഒരു പുതിയ ടെക്നോളജിക്കൽ യുഗത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. പക്ഷേ അതെത്രമാത്രം സത്യസന്ധമാകും എന്നുള്ളത് ഒരു സംശയമാണ്. ഇന്ന് നമ്മൾ പത്രങ്ങൾ വായിക്കുന്നുണ്ട്. നാളെ ഇപ്പം തന്നെ പത്രം വായിക്കുന്നവരുടെ എണ്ണം കുറയുകയാണ്, പ്രിന്റ് മീഡിയ കുറയുന്നു. ഇന്ന് നമ്മൾ ജീവിക്കുന്നത് എല്ലാവരും പ്രിന്റ് മീഡിയ ഉപേക്ഷിച്ച് ആളുകൾ ഓൺലൈൻ മീഡിയയെ ആശ്രയിക്കുകയാണ്. ഓൺലൈൻ മീഡിയ കുറച്ചുകൂടി കഴിഞ്ഞാൽ അതും മാറുകയാണ്. ഇപ്പം യൂറോപ്പിലൊക്കെ പോകുമ്പോൾ ആരും പത്രം വായിക്കാറില്ല, പത്രം വെറുതെ വിട്ടേക്കും, ആരും കൈകൊണ്ട് പോലും തൊടത്തില്ല. ഞാൻ ഈയിടെ മലയാളത്തിലെ പ്രമുഖ പത്ര ഉടമകളോട് സംസാരിച്ചു. പത്രങ്ങളുടെ എണ്ണം വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ വായിക്കാറുള്ളൂ ഈ പത്രം. നമ്മളെയൊക്കെ സ്റ്റേറ്റ്മെൻ്റ് ഉണ്ടോ എന്ന് നോക്കുകയും പടമുണ്ടോ എന്ന് നോക്കുകയും നമ്മൾ പറയുന്നതൊക്കെ വരുന്നുണ്ടോ എന്നൊക്കെ നോക്കുകയും പ്രവീൺ കുമാറിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടോ എന്ന് പ്രവീൺ കുമാർ നോക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരവസ്ഥയാണ് ഇന്ന് പത്രങ്ങളുടെ സ്ഥിതി. ആരും ഇത് വായിക്കാറില്ല, ഓൺലൈനിലാണല്ലേ. ചെറുപ്പക്കാർക്കൊന്നും ഇതിന് സമയമേ ഇല്ല, അവരാരും വായിക്കാറേ ഇല്ല. അപ്പം ഈ കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ എഴുത്തും വായനയ്ക്കുമൊക്കെ ഒരു പ്രത്യേകത ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുണ്ടാകണം എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് മനുഷ്യശേഷിയെ സംബന്ധിച്ചിടത്തോളവും വലിയ തരത്തിലുള്ള ചർച്ചകൾ നടക്കുകയാണ്. ഇന്ന് ലോകത്ത് നടക്കുന്ന ഏറ്റവും വലിയ റിസർച്ച് നമുക്ക് എങ്ങനെ 150 വർഷക്കാലം ജീവിച്ചിരിക്കാൻ കഴിയുമെന്നാണ്. ഒരു 200 വർഷം എങ്ങനെ നമുക്ക് ജീവിച്ചിരിക്കാൻ കഴിയും?
അതിനെപ്പറ്റിയാണ് ഇന്ന് ലോകത്ത് ചർച്ചയും ഗവേഷണങ്ങളും നടക്കുന്നത്. മനുഷ്യൻ്റെ ശരാശരി ഏജ് 60-70 ആണെങ്കിൽ ലോകത്ത് നടക്കുന്ന, പ്രത്യേകിച്ച് അമേരിക്കയിലും മറ്റ് രാജ്യങ്ങളിലും അതിവികസിത രാജ്യങ്ങളിൽ നടക്കുന്ന ചർച്ച, ഒരു മനുഷ്യൻ എങ്ങനെ 150 വർഷം വരെ ജീവിക്കാം, 200 വർഷം വരെ ജീവിക്കാം, അത്തരം പരീക്ഷണങ്ങൾ നടക്കുകയാണ്. ഏതായാലും നമ്മുടെ ഒന്നും കാലത്ത് അതുണ്ടാകും എന്ന് നമുക്ക് ഭയപ്പെടേണ്ട കാര്യമില്ല, അതുണ്ടാവില്ല എന്ന് വിശ്വസിക്കാം. ഇന്ന് കണക്കുകളനുസരിച്ചാണെങ്കിൽ ലോകത്ത് ആളുകളുടെ എണ്ണം കുറയുകയാണ്. ചൈന, അമേരിക്ക, ഇന്ത്യ ഒഴിച്ച് ബാക്കിയുള്ള രാജ്യങ്ങളിലൊക്കെ പോപ്പുലേഷൻ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ യൂറോപ്പിലൊക്കെ പോയാൽ ഏറ്റവും കൂടുതൽ പ്രായമുള്ള ആളുകളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പുതിയ ആളുകളുടെ എണ്ണം കുറയുന്നു. അപ്പോൾ മനുഷ്യന്റെ ശക്തിയും കഴിവും യന്ത്രമേറ്റെടുക്കുന്ന ഒരു പുതിയ യുഗത്തിൽ നാം ജീവിക്കുമ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങളിൽ മാറ്റം വരും, നമ്മുടെ ചിന്തകളിൽ മാറ്റം വരും, നമ്മുടെ കാഴ്ചപ്പാടുകളിൽ മാറ്റം വരും. ആ നിലയിലേക്ക് ലോകം പരിണമിക്കുമ്പോൾ അതിനനുസരിച്ച് നമുക്കും മാറാൻ കഴിയണം എന്നാണ് ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. പണ്ട് കാര്യങ്ങൾ, പഴയ കാര്യങ്ങൾ പുതിയ തലമുറയ്ക്ക് അറിയില്ല. ഞാനൊരിക്കൽ നോർത്ത് ഈസ്റ്റിലൊരു പരിപാടിക്ക് പോയ, എനിക്ക് ചാർജായിരുന്നു ഇപ്പം നോർത്ത് ഈസ്റ്റ്. ഞാൻ ചെറുപ്പക്കാരുടെ ഒരു യോഗത്തിൽ ഒരു കോളേജിൽ പ്രസംഗിക്കാൻ പോയി. അപ്പം ഗാന്ധിജിയുടെ പടം ഉണ്ടായിരുന്നു. ഒരാളെന്നോട് ചോദിച്ചു, who is this old man? ഒരു കുട്ടി എന്നോട് ചോദിക്കുകയാണ്, ആരാണ് ഈ വയസ്സനായ മനുഷ്യൻ, ആരാണ്? ഒരുപക്ഷെ നാളെ കേരളത്തിലെയും ചെറുപ്പക്കാർ ചോദിക്കാൻ പോകുന്നൊരു ചോദ്യമാകാം ഇത്. UK കുമാരൻ്റെ അടുത്ത കാലത്തിറങ്ങിയ ഒരു പുസ്തകം തച്ചൻകുഞ്ഞ് സ്വരൂപം, അത് ഞാൻ വായിച്ചപ്പോഴാണ് മലബാറിലെ സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിരവധി മുഹൂർത്തങ്ങൾ എനിക്ക് മനസ്സിലായത്. ആ കാലഘട്ടത്തിലെ മലബാറിലെ ഏറ്റവും ശക്തരായ പ്രാസംഗികർ ഒരു ബാലകൃഷ്ണൻ നമ്പ്യാരെ പറ്റി തച്ചൻകുന്ന് സ്വരൂപത്തിൽ പറയുന്നുണ്ട്. അദ്ദേഹമാണ് മലബാറിൽ ഉടനീളം നടന്ന് പ്രസംഗിച്ചൊരു കണ്ണൂരുകാരൻ. 40-45 വർഷമായി രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ഞാൻ ആദ്യമായിട്ടാണ് ആ പേര് കേൾക്കുന്നത്. കേളപ്പനെ സ്നേഹിച്ച ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു എന്ന് ഞാൻ കേട്ടത് തച്ചൻകുന്ന് സ്വരൂപം വായിച്ചപ്പോഴാണ്. ഭാരതം, ഭാരതത്തിൻ്റെ പൈതൃകം, ഭാരതത്തിൻ്റെ സമര പോരാട്ടങ്ങൾ, നമ്മുടെ ജനത സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടത്തിയ പോരാട്ടങ്ങൾ, ഇതെല്ലാം അജ്ഞാതമാകുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ എത്തുന്നു. പുതിയ തലമുറയ്ക്ക് ഇത് അറിയേണ്ട കാര്യമില്ല എന്നുള്ള നിലയിലേക്ക് പോകുന്നതും അപകടകരം തന്നെയാണ്. അതാണ് നിർമ്മിത ബുദ്ധിയുടെ ഒരു കാലഘട്ടത്തിൽ ഒരുപക്ഷെ പഴയ കാര്യങ്ങൾ അവർ വിസ്മരിക്കപ്പെടുകയും പുതിയ കാര്യങ്ങൾ മാത്രം പഠിക്കുകയും ചെയ്യുന്നു. ഈ ടൈം വാരികയിൽ ഈ അടുത്ത സമയത്ത് ഞാനൊരു ലേഖനമായി ഇത് വായിച്ചത്, ചൊവ്വയിൽ പോകാൻ ഒരു പേടകം തയ്യാറാകുന്നു. ഏതാണ്ട് 150ഓളം ആളുകൾ ആ പേടകത്തിലേക്ക് കയറാൻ അപ്ലൈ ചെയ്ത് കാത്തിരിക്കുകയാണ്.
അത് ഡേറ്റുകൾ തീരുമാനിച്ചിട്ടില്ല. നാസയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ആ പരീക്ഷണം വിജയിച്ചാൽ വർഷങ്ങളോളം അവിടെ പോയി താമസിക്കാൻ കഴിയുന്നൊരവസ്ഥ ഉണ്ടാകുന്നു എന്നാണ്. നാസയുടെ സഹായത്തോടുകൂടി ചൊവ്വയിൽ ജീവിക്കാൻ കഴിഞ്ഞാൽ, കാരണം ചന്ദ്രനാണ് ഏറ്റവും അടുത്ത് ഭൂമിക്ക് അടുത്ത് നിൽക്കുന്നത്, പിന്നെ ചൊവ്വയാണ്. സൂര്യനിലേക്ക് നമുക്ക് പോകാൻ കഴിയില്ല. ചന്ദ്രനിൽ പോയി താമസിക്കാൻ കഴിയാത്തതിൻ്റെ കാരണം 15 ദിവസം ഇരുളാണെങ്കിൽ 15 ദിവസം കഴിഞ്ഞാണ് പ്രഭാതം ഉണ്ടാകുന്നത്. അതാണ് അവിടെ ഓക്സിജൻ ഏറ്റവും കൂടുതലുള്ള ചൊവ്വയിലാണെന്ന് പറയുന്നത്. ഈ അടുത്ത കാലത്ത് ISROയുടെ ചെയർമാനും ഒരു സംഘത്തുമായിട്ട് ഞാനൊരു ആശയവിനിമയം നടത്തി. ബോംബെയിൽ ഒരു ചർച്ചയിലാണ് പങ്കെടുത്തത്. അവരെന്നോട് പറഞ്ഞു, ലോകത്ത് ഇന്ന് ഈ ഭൂമണ്ഡലത്തിൽ ഭൂമിക്കപ്പുറത്ത് അന്യഗ്രഹങ്ങളിൽ ജീവികളുണ്ടോ എന്ന് അവർക്ക് തന്നെ അറിയില്ല. ഒരുപക്ഷെ കാണാം, നമ്മളെക്കാൾ പരിഷ്കൃതമായി ജീവിക്കുന്ന ജീവികൾ ഒരുപക്ഷെ മറ്റ് ഗ്രഹങ്ങളിൽ ഉണ്ടാകാം. നമ്മളെക്കാൾ നന്നായി എഴുതുന്ന ആളുകൾ, CV ബാലകൃഷ്ണനേക്കാളൊക്കെ നന്നായി എഴുതുന്ന ആളുകൾ മറ്റ് ഗ്രഹങ്ങളിൽ ഒരുപക്ഷെ എഴുതുന്നുണ്ടാകാം. അവർക്ക് പോലും അറിയില്ല ഉണ്ടോ ഇല്ലയോ എന്ന്. അപ്പം നമ്മുടെ ഭൂമണ്ഡലത്തെ പറ്റിയും അതിനപ്പുറത്തുള്ള ഗ്രഹങ്ങളെ സംബന്ധിച്ചുമുള്ള ആധുനികമായ റിസർച്ചുകളും മറ്റും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിവിടെ ജീവിക്കുന്നത്. അപ്പോൾ നിർമ്മിതി ബുദ്ധിയുടെ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങളിൽ മാറ്റം വരുന്നു, ചിന്തകളിൽ മാറ്റം വരുന്നു, പ്രവർത്തനങ്ങളിൽ മാറ്റം വരുന്നു. പുനത്തിൽ കുഞ്ഞബ്ദുള്ള എഴുതിയത് ഒരു 10-15 വർഷം കഴിയുമ്പോൾ ആളുകൾ ഒരുപക്ഷെ വിസ്മരിച്ചേക്കാം, നമ്മുടെ എഴുത്തുകൾ വിസ്മരിച്ചേക്കാം, പുതിയ കാലഘട്ടത്തിൽ പുതിയ രൂപത്തിൽ ആളുകൾ എഴുതാൻ തുടങ്ങിയേക്കാം. ആ നിലയിൽ നമ്മുടെ എഴുത്തിൻ്റെ സ്വഭാവത്തിലും സംസ്കാരത്തിൻ്റെ നമ്മുടെ സാംസ്കാരിക പൈതൃകത്തെയും വിസ്മരിച്ചുകൊണ്ടുള്ള കാഴ്ചപ്പാടുകൾ ഒരുപക്ഷെ ജനങ്ങൾ സ്വീകരിച്ചേക്കാം. ഇപ്പം മാറുന്ന ലോകത്ത് ടെക്നോളജിയിൽ ഉണ്ടാകുന്ന ഈ വൻപിച്ച മാറ്റവും പ്രവർത്തനവുമെല്ലാം നമ്മളെയും ബാധിച്ചേക്കാം, നമ്മുടെ വരും തലമുറകളെ ബാധിച്ചേക്കാം. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ മനുഷ്യരായി ജീവിക്കുക എന്നുള്ളതാണ്. ഇന്ന് കാണുന്ന ഈ സമൂഹത്തിൽ നമുക്ക് മനുഷ്യരാകാൻ കഴിയുമോ? ഇന്ന് ശ്രീ ജയമോഹന്റെ പുസ്തകം സിംഹാസനങ്ങൾ എന്ന പുസ്തകം ഒരു IAS, Dalit IASകാരൻ്റെ ജീവിത കഥയാണ്. നിങ്ങൾ ആ പുസ്തകം വായിക്കണം. ഞാൻ ദളിത് വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളായതുകൊണ്ടും കഴിഞ്ഞ 15 വർഷമായി എല്ലാ ന്യൂ ഇയർ ഡേയിലും ഒരു പട്ടികജാതി കോളനിയിൽ ഗാന്ധിഗ്രാം എന്ന് പറയുന്ന പ്രവർത്തനം നടത്തുന്ന ഒരാളാണ്. ആരെയും ബോധ്യപ്പെടുത്താനല്ല, വലിയ പബ്ലിസിറ്റിക്ക് വേണ്ടിയുമല്ല. എനിക്കിഷ്ടപ്പെട്ട ഒരു വിഷയമായതുകൊണ്ട് ഞാൻ KPCC പ്രസിഡൻ്റായിരുന്ന കാലത്ത് തിരഞ്ഞെടുത്തതാണ്. കഴിഞ്ഞ തവണ കോഴിക്കോടായിരുന്നു. ഈ പ്രവീണും സുബ്രഹ്മണ്യവും എല്ലാം ചേർന്ന ഒരു വർഷം കൊണ്ട് ആ കോളനിയുടെ മുഖച്ഛായ മാറ്റി. അതുപോലെ എല്ലായിടത്തും ചെയ്യുന്നു. ഇന്നും നമ്മൾ ജീവിക്കുന്ന പോലെ ജീവിക്കാത്ത ഒരു വിഭാഗം ജനങ്ങൾ ഈ രാജ്യത്തുണ്ട്. സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 70 വർഷമായി ഭരണഘടനയുടെ പറ്റി ആവേശപൂർവ്വം പറയുന്നവരാണ് നമ്മൾ. പക്ഷേ ഇന്നും സ്വന്തം അവകാശങ്ങളെപ്പറ്റി ബോധമില്ലാത്ത, സ്വന്തം അവസരങ്ങളെപ്പറ്റി അവസരങ്ങൾ ലഭിക്കാത്ത ഒരു തലമുറ ഇന്നും നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്നു. അവരെ നമ്മൾ പട്ടികജാതിക്കാരെന്നും പട്ടികവർഗക്കാരെന്നും വിളിക്കുന്നു. എല്ലാ ഭരണകൂടങ്ങളും അവർക്ക് വേണ്ടി ബഡ്ജറ്റിൽ 10% മാറ്റിവെക്കുന്നു. അവരുടെ ജീവിതം ഇപ്പോഴും പഴയ നിലയിൽ തന്നെ തുടരുന്നു. നമ്മളെപ്പോലെ തന്നെ അവസര സമത്വം ആഗ്രഹിക്കുന്നവർ, നമ്മളെപ്പോലെ തന്നെ ജീവിക്കാൻ പ്രതീക്ഷയോടുകൂടി കഴിയുന്നവർ, അവരെപ്പറ്റി നമ്മൾക്ക് ആലോചിക്കണ്ടേ? സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉള്ളതാണ്, ഭരണാധികാരം എല്ലാവർക്കും ഉള്ളതാണ്, അവസരങ്ങൾ എല്ലാവർക്കും ഉള്ളതാണ്, ന്യായം നീതി എല്ലാവർക്കും ഉള്ളതാണ്. എല്ലാവർക്കും നീതി കൊടുക്കാൻ കഴിയുന്ന ഒരു മഹത്തായ കാലഘട്ടത്തെപ്പറ്റി നമുക്ക് ആലോചിക്കാം. അതിനെപ്പറ്റിയുള്ള ചർച്ചകൾ ഈ കടത്തനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ നടക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ 3 ദിവസം നടക്കുന്ന ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ സന്തോഷത്തോടെ ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം. ജയ്.